മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പൻമല ഡിവിഷനിലെ കുടുംബങ്ങളുടെ ഏറെ ആവശ്യമാണ് പാമ്പാറിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്നത് ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ച പാലമാണിപ്പോഴും ആളുകൾ യാത്രയ്ക്കായി ഉപയോഗിച്ചു വരുന്നത് ഇരുമ്പ് കേടറിൽ മരപ്പലക ഉറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത് പുതിയ കുങ്ങിരീട്ട് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് തേൽ കൃഷിക്കായിട്ടായിരുന്നു മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പൻമല ഡിവിഷൻ തിരഞ്ഞെടുത്തത് ആളുകളെ പാർപ്പിക്കുന്നതിനും യാത്ര ചെയ്യുന്നതിനുമൊക്കെയായി പാമ്പാറിന് കുറുകെ പാലവും നിർമ്മിച്ചു എന്നാൽ ഇന്ന് ഈ പാലം ശോചനീയാവസ്ഥയിലാണ് ഇരുമ്പ് കേഡറിൽ കേടറിൽ മരപ്പലകയുറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത് ഇടയ്ക്ക് മരപ്പലകകൾ മാറ്റി സ്ഥാപിക്കാറുണ്ട് ഇവിടെ പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം പാലത്തിന്റെ കൈവരികൾ സുരക്ഷിതമല്ല ഇരുമ്പ് കേഡറുകൾ തുരുമ്പെടുത്തു തുടങ്ങിയിരിക്കുന്നു മരപ്പലകകൾക്ക് ബലക്ഷയമുണ്ടെന്നാണ് കുടുംബങ്ങളുടെ വാദം ഇതുവരെക്ക് അത് മെയിൻ്റെ കമ്പനി വന്ന് രണ്ട് വർഷം മൂന്ന് വർഷം പലകര ഗവർമെൻ്റ് മാത്രം പാലത്തെ പല നാ കെട്ടുന്നത് വർഷം യാ സെയിൽസ് ആക്കി മാറ്റ ഒരു പാല കെട്ടുന്ന നല്ല മുന്നൂറോളം കുടുംബങ്ങൾ ഈ പാലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത് പാലത്തിന് കീഴ്ഭാഗത്ത് വലിയ കയമാണ് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും മഴക്കാലത്ത് പുഴയിൽ കൊത്തൊഴുക്കാണ് മഴക്കാലത്ത് മരപ്പലകിയുടെ മുകളിലൂടെയുള്ള ആളുകളുടെ യാത്ര ഭയപ്പാടോടെയാണ് നിവേദനങ്ങൾ നിരവധി സമർപ്പിച്ചിട്ടും പുതിയ പാലം യാഥാർത്ഥ്യമായിട്ടില്ലെന്നാണ് പരാതി മരപ്പലകൾ ദ്രവിക്കുമ്പോൾ കമ്പനി അവ സ്ഥാപിക്കുകയാണ് പതിവ് പകരം സർക്കാർ സംവിധാനത്തിലൂടെ പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി